അപ്പം നമ്മൾ ഊട്ടിയിലാണ് ഇന്നത്തെ ദിവസം. ഊട്ടിയിലൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോകണില്ല. അതോ സെറ്റല്ലേ?
ആ.
സെറ്റാണ്. അഫിനും താത്തയും അളിയനൊക്കെ ബാക്കിലുണ്ട്. ജസ്റ്റ് ഒരു ഷോപ്പ് കണ്ടപ്പോൾ വീണ്ടും പർച്ചേസിങ് നോക്കിയാണ്. അപ്പം ഇവിടുത്തെ ഏറ്റവും ഒരു ഊട്ടിയിൽ ഒരാൾ വന്നാൽ ഏറ്റവും ഫസ്റ്റ് നോക്കുന്ന ഒരു സ്ഥലമുണ്ട്. ഏതാ അതോ? അത് മറ്റൊന്നുമല്ല, ബൊട്ടാണിക്കൽ ഗാർഡൻ. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. ഇവിടെ ആദ്യമോനൊരു കുതിരനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അതും അധികം അടുത്ത് പോയത് കേട്ടോ, കാലുകൊണ്ട് ചവിട്ട് കിട്ടാൻ സാധ്യത ഉണ്ട്. അതാണ് ഓനിങ്ങനെ നോക്കണേ. അതോ കയറണ കുതിരമല്ലേ? നമുക്ക് ഗാർഡനിൽ കയറി വന്നിട്ട് നമുക്ക് കയറട്ടോ. ഓക്കെ അല്ലേ? ഇതാണ് കേട്ടോ നമ്മളെ ഊട്ടിയിലെ സ്ട്രീറ്റ് ഫുഡ്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. മാംഗോ, ഇതിന്റെ പേരെന്തിന്? ഏ കോണ്, മാഗി, പിന്നെ എന്തോ പൊരിച്ചതുണ്ട്. അപ്പം ചേച്ചി ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്, എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ ഇങ്ങനെ വാങ്ങാൻ കവരിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അളിയനും മക്കളും താത്തയും അവിടുന്ന് എന്തോ എടുക്കുന്നുണ്ട് ചേച്ചിനോട് പറഞ്ഞിട്ട്. അയിനുമോള് എന്താ പറയാ, ഒന്നും ചൂടാക്കാത്ത കോണാണ് അയിനുമോക്ക് ഇഷ്ടം കേട്ടോ. അതോള് കഴിച്ചോണ്ട് നിൽക്കും. ആ അപ്പൊ നമ്മളിവിടെ മേക്ക് ചെയ്യുന്നുണ്ട്. ഇതാ നമ്മൾ കനലിലിട്ടിട്ട് ചൂടാക്കിയിട്ടാണ് നമ്മൾ കഴിക്കണത്. ഇതാ ചേച്ചി നമുക്ക് തന്നിട്ടോ. അതിന് അതാ ഇഷ്ടം. അതോ അതിന് ഭയങ്കര ഇഷ്ടാട്ടോ കോണ്. അങ്ങനെ ഞങ്ങള് നാല് പേർക്കുള്ള ടിക്കറ്റ് എടുത്തു. ബൊട്ടാണിക്കൽ ഗാർഡന്റെ ഗേറ്റ് ആണ് ഇത് കേട്ടോ. ഇതിന്റെ ചുറ്റിലും കുറേ നല്ല കീ ചെയിനുകളൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മളിങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. രണ്ട് പേരെ കോണൊക്കെ കഴിച്ച് ഇങ്ങനെ വരുന്നുണ്ട്. ഞങ്ങൾ ഇൻ ചെയ്തിരിക്കുന്നു. അങ്ങനെ നമ്മളിത് കൊടുത്തു, അതിന് ടിക്കറ്റോ. ബാ എല്ലാവരും വരൂ, എല്ലാവരും വരൂ. ഇങ്ങനെ ഗാർഡൻ്റെ ഉള്ളിലെത്തിട്ടോ. ഐനൂസ്, എന്താണ് വർത്താനം? സുഖാണോ? സുഖാണോ? ഇനി നമുക്ക് എന്നാലും ഇവിടെ എക്സ്പ്ലോർ ചെയ്താലോ? എന്നാ കമോൺ, ഓടി വാ, ഓടി വാ. അപ്പോൾ നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ഉള്ളിലെത്തിട്ടോ. ഇവിടുത്തെ ഒരു വൈബ് തോന്നിയ എന്താണെന്ന് വെച്ചാൽ, ഇതെന്താണെന്ന് മനസ്സിലായോ? I think പണ്ട് യുദ്ധത്തിനൊക്കെ യൂസ് ചെയ്ത ഇതുണ്ടല്ലോ, ബോംബൊക്കെ ഇങ്ങനെ. അഫിന് മനസ്സിലായിണോ? ഇല്ല. ഞാൻ പണ്ട് ചെറുപ്പത്തിലാട്ടോ ഊട്ടി ഊട്ടിക്ക് പോകുന്നുണ്ടെങ്കിലും ബൊട്ടാണിക്കൽ ഗാർഡനിൽ ഞങ്ങൾ അങ്ങനെ പോകലൊന്നുമില്ല. അപ്പൊ നല്ല ഫ്ലവറൊക്കെ നിറഞ്ഞ് കിടക്കുന്നുണ്ട്. ഒരുപാട് വിഷ്വൽസ് കാണിച്ചു തരാണ്ട്. ആയ്, ഞങ്ങൾ ഇതിൻ്റെ നടുവിലാട്ടുള്ളത്. ഞാൻ തൊപ്പിയൊക്കെ ഇട്ട് മറ്റേ നല്ല തണുപ്പായിട്ട് തൊപ്പിട്ടാണ്. എന്താ തൊപ്പിട്ടിട്ട് കറക്റ്റ് തോന്നണത്? എന്താ കറക്റ്റ് സത്യസന്ധമായിട്ട് പറയും. ഉസ്താദോ?
ഒരു ബംഗാളി ലുക്കും ഉണ്ട്.
ആ ഉസ്താദ്, ആ ബംഗാളി ലുക്കും ഉണ്ട് അല്ലേ? അങ്ങനെയാണ് പറയണത്. ഇവിടുത്തെ ക്ലൈമറ്റ് ഒരു രക്ഷയില്ല. ഭാഗ്യം കൊണ്ട് ശരിക്കും രണ്ടു ദിവസം മുന്നേ വരെ, ഇന്നലെ വരെ ഇവിടെ മഴ ഉണ്ടായിരുന്നു. ഇന്ന് മഴ ഇല്ല. പക്ഷേ എന്താ വൈബ് എന്നറിയോ ഇവിടെ? ഇവിടുത്തെ വിഷ്വൽ വേറെ ലെവലാണ് കേട്ടോ. ഇങ്ങനെ സംസാരിക്കുമ്പേ മറ്റേ തണുപ്പ് ഇങ്ങനെ വരും സാധനം. ഹലോ ബ്രോ,
നിങ്ങളെ യൂട്യൂബറല്ലേ?
യൂട്യൂബറാ? യൂട്യൂബറാ, ഇങ്ങോട്ട് വാ. ഹായ് ഹായ്, സുഖാണോ?
യൂട്യൂബറല്ലേ?
അതെ. വീഡിയോ എടുക്കണ കുഴപ്പമുണ്ടോ?
ഞാൻ പിന്നെ ഏയ് ഹായ്.
കുഴപ്പമില്ല. ഹായ്, സുഖമാണോ?
സെറ്റ്.
എന്താണ് bro, YouTuber bro, how are you, how are you? എവിടുന്നാ സ്ഥലം എവിടെ?
ഞാൻ ഫുള്ള് കണ്ടു.
ശരി.
അവിടെ
നെല്ലായ.
ഏത് ജില്ല? ചെർപ്പുളശ്ശേരി, മലപ്പുറം.
ചെർപ്പുളശ്ശേരി.
മലപ്പുറം പാലക്കാടാ. ഓക്കെ, കണ്ടേ സന്തോഷം കേട്ടോ.
ഞാൻ ഫാൻസ് ആണ്.
ഓ thank thank you so much, thank you so much, thank you so much bro, thank you so much.
subscribe ചെയ്യൂ.
ഇവിടെ അറിയില്ലേ?
ആ അറിയാ, കല്യാണം കഴിച്ച പെണ്ണല്ലേ?
ആ യെസ്, എൻ്റെ വൈഫാണ് കേട്ടോ. അപ്പോൾ ടാറ്റ.
ആ ഞാൻ കണ്ടുകൂടും, കല്യാണം വ്ളോഗ് കണ്ടുകൂടും.
ആ okay, thank you, thank you so much, tata, bye bye.
ഞാൻ എന്നും കാണും.
ഇവിടെ ഒരാൾ ഇവിടെ ഒരാൾ പേടിച്ചു പോയി. ഇവിടെ ഒരാൾ ഉറങ്ങുന്നുണ്ട്. ചിലപ്പോൾ എന്നെ മേത്തേക്ക് അറ്റാക്ക് ചെയ്യാനൊക്കെ ചാൻസ് ഉണ്ട്. ഹായ്, നമ്മളെ വ്ളോഗിലേക്ക് ഈ ഒരു ഡോഗിന്, ഊട്ടിയിലെ ഡോഗിന് സ്വാഗതം. ഞങ്ങൾ തേരേ റിഷ്തേന്ന് പറഞ്ഞിട്ടുള്ള സാധനം ഉണ്ടല്ലോ, അതെടുത്തത് കഴിഞ്ഞിട്ടോ ഇങ്ങനെ ഓടി വന്നിട്ട് ഞങ്ങൾ രണ്ടാളും ഊരയും കുത്തി വീണ്. വേണ്ടൊക്കെ ഇതാ കുപ്പായത്തിലും ഇതാ അവിടെ ഇവിടെ ഒക്കെ ഉണ്ട് ചളികൾ. നമ്മൾ വെറുതെ പറയാന്ന് പറയരുതല്ലോ. ഇനി ആരും തേരേ റിഷ്തേന്നാണ് ഓടരുത് കേട്ടോ. അതാ ഇത് മടക്കി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്. ഉള്ളു ഊരയും കുത്തിയായി പോയി വീണ്. ഇപ്പൊ ക്യാമറ വരാൻ പോണത് ഈ ഒരു സ്പെഷ്യൽ സ്ഥലത്തേക്കാണ് കേട്ടോ. നല്ല ചെടികൾക്ക് നടുവില് നല്ലൊരു ഒരു വീട് പോലത്തെ ഒരു സ്ഥലം. ബാങ്ക് കൊടുക്കുന്നുണ്ട്. എന്താണ് കയ്യില്? ഏ ബാച്ചുമല്ലോ മാമിന് തരുമോ ഒന്ന്? ഇവിടെ നല്ല ഫ്ലവേഴ്സ് കുറേ ഉണ്ടാവും കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ ഉമ്മച്ചി ഇപ്പം പോകുന്നുണ്ടെങ്കിൽ ഇന്ന് ഓരോ ഫ്ലവറിൻ്റെ തണ്ടുമ്മ എടുക്കുമായിരുന്നു, എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി കുഴിച്ചിടുമായിരുന്നു. എല്ലാ അമ്മമാരും ഇങ്ങനെ ആയിരിക്കില്ലേ, ചെടി എവിടെയെങ്കിലുമൊക്കെ കണ്ടാൽ ഒരു രണ്ട് കൊമ്പ് ഇങ്ങനെ എടുത്തോളൂല്ലേ. നല്ല രസമുണ്ട് കേട്ടോ ഫ്ലവേഴ്സൊക്കെ കാണാനല്ലേ, നല്ല ഭംഗിയുണ്ട്. നമ്മളിവിടെ ഒരു ഷോപ്പ് കണ്ടിട്ടുണ്ട്. വിശക്കണ് ഉണ്ടോ വെച്ചാൽ വിശക്കണമൊന്നുമില്ലെങ്കിലും ജസ്റ്റ് ഒരു ചോളാപ്പുരിയോ വേറെ എന്തെങ്കിലുമൊക്കെ കഴിക്കാനൊരു മൂഡ്. അപ്പം നമ്മളൊരു ചോളാപ്പുരി വാങ്ങിട്ടോ, പോപ്കോൺ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അഫ്നോ, ഇത്രയും ഭംഗിയുള്ളൊരു പ്ലേസ്, മനോഹരമായിട്ടുള്ള പ്ലേസ് അല്ലേ ഊട്ടിയിലെ ഈ ഒരു ബൊട്ടാണിക്കൽ ഗാർഡൻ അല്ലേ? അപ്പം ഇവിടുന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒറ്റ കാര്യമാണ്, ഒരു രണ്ട് വരി പാട്ട്. എല്ലാ വ്ളോഗിലും പാട്ട് പാട്ടെന്ന് പറയുമ്പോൾ പക്ഷെ പാട്ട് കേൾക്കാൻ നല്ല രസമുണ്ട് മാഷാ അല്ലാ. രണ്ട് ലൈൻ, വെറും രണ്ട് ലൈൻ, അത്ര ഇഷ്ടപ്പെട്ട രണ്ട് ലൈൻ. റെഡി?
ഇഷ്ടപ്പെട്ട രണ്ട് ലൈനോ?
യെസ്, ഏതെങ്കിലും.
അതേതാ?
എന്നറിയില്ലേ അങ്ങേ നാട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും നാലണയില്ല യാചകനായെന്നോ.
ബാക്കി
നമ്മളൊരു സബ്സ്ക്രൈബറെ കണ്ടിട്ടുണ്ട് കേട്ടോ. എന്താ പേര്?
ആരാധ്യ.
ആരാധ്യ എന്നാ അവളെ പേര് കേട്ടോ. പറഞ്ഞു വരുമ്പോ അവള് കോഴിക്കോട് താമരശ്ശേരിയാന്നാ പറഞ്ഞില്ലേ. നമുക്കൊരു ചാനലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ എന്തെങ്കിലും ചെയ്യാറുണ്ടോ എന്റർടൈൻമെന്റ്?
എന്താ പാട്ട് പാടോ, ഡാൻസ് കളിക്കോ?
ഡാൻസ്.
ഡാൻസ് ആണ് അല്ലേ? ഇവിടെ കിട്ടിയ ഞങ്ങൾക്ക് കിട്ടിയൊരു പാഠം, ഈ മയന്റെ ടൈമിൽ വന്നാൽ ഇതാ ഇതേപോലെ എല്ലാരെ കാലുകളിലും ചളി. അതും അത് നീറ്റായോണ്ട് അങ്ങനെ ചളിയില്ല, പക്ഷെ എന്റെ കാലുമലൊക്കെ ചളിയുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വന്നപ്പം നമ്മൾ രണ്ട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു അല്ലേ? പേരെന്താ?
കൃഷ്ണ.
മോനെ പേരോ?
എൻ്റെ പേര് ക്രിസാണ്.
ക്രിസോണ്. രണ്ട് പേരെ നമ്മൾ ഇവിടുന്ന് കണ്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ആഗ്രഹം നമ്മളെ വ്ലോഗിൽ വരണമെന്നല്ലേ? അല്ലേ?
ആ.
ആ, അപ്പൊ ഏതായാലും കണ്ടേ സന്തോഷം. ടാറ്റാ.
ടാറ്റാ.
പറയാൻ കഴിയില്ലേ വെറിച്ചിട്ടേ. നമ്മളിപ്പോ ഉള്ളത് ഊട്ടിയിലെ ടീ ഫാക്ടറിയിലാണ് കേട്ടോ. നമ്മളെ ഈ തേയില പൊടിച്ചിട്ട് പൊടി പൊടിയാക്കിയിട്ട് ചായപ്പൊടി കാപ്പിപ്പൊടി തേയില കണ്ടോ, അതാണ് തേയില. ടൂലിട്ട് കൊടുത്തോ. തേയില കണ്ടോ, ഇതാണ് ഫാക്ടറി. അവിടെ പൊടിക്കുന്ന കണ്ടോ, അവിടെ കാണിച്ചു കൊടുക്കാതാ പൊടി. ആ വിൽക്കുന്നതാണ് കേട്ടോ തേയിലന്റെ പൊടി. അതിങ്ങനെ പൊടിച്ചിട്ട് കണ്ടില്ല, ഇങ്ങനെ പോണുണ്ടല്ലേ, അത് കാണിച്ചു കൊടുക്കാം. അങ്ങോട്ട് പോണത് ആ മെഷീൻ കൂടി അങ്ങനെ പോയിട്ടാണ് അത് ചായപ്പൊടിയായി കവറിലെത്തിച്ച് നമ്മളെ വീട്ടിലൊക്കെ എത്തണത്. അങ്ങനെ നമ്മളെ ഊട്ടിയിലൊരു ചോക്ലേറ്റ് ഫാക്ടറി കയറിയിട്ട് രണ്ട് ചോക്ലേറ്റ് ഞങ്ങളിപ്പം കഴിക്കാൻ വാങ്ങിയിട്ടുണ്ട്. കുറച്ച് നമ്മൾ വീട്ടിലേക്കും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. താത്ത അതും കൊണ്ട് താഴോട്ട് പോയിട്ടുണ്ട്. അത് മീൻ ചോക്ലേറ്റിന്റെ കറക്റ്റ് കളർ, കാപ്പി കളറുള്ള ചോക്ലേറ്റ്. ഇത് വൈറ്റ് ചോക്ലേറ്റ് ആണ്. ഇതും ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിച്ചിട്ട്. ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് നട്ട്സ് ഒക്കെ വരുന്ന ചോക്ലേറ്റ് ആണ് കേട്ടോ. നമ്മളങ്ങനെ ഊട്ടിയിൽ നിന്ന് ഇങ്ങനെ പുറത്തോട്ട് പോകുമ്പോൾ പ്രതിമ പോലെ ഉണ്ട് കുറെ കുതിരകൾ. ഫോസ്. ഹലോ, നല്ല രസമുണ്ടല്ലേ? ഹായ് ചേട്ടാ, നമുക്ക് ഈ വൈറ്റ് കുതിര ഭയങ്കര ഇഷ്ടപ്പെടും. ഞാൻ എൻ്റെ അടുത്തേക്ക് പോട്ടെ. ഹലോ, ഇതിനൊന്നും ഉടമസ്ഥരില്ലേ എന്നുള്ളതാണ് എൻ്റെ ഡൗട്ട്. അതൊന്ന് വൈറ്റ് നല്ല ഇഷ്ടപ്പെട്ടു. ടാറ്റാ. ഓ നൈസ്.
പിന്നെ ഞങ്ങൾ ഊട്ടി ട്രിപ്പൊക്കെ കഴിഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക് പോരാണ് കേട്ടോ. പോരുമ്പോൾ തന്നെ റോഡുമ്മലൊക്കെ ഫുള്ള് കോടയാണ് കേട്ടോ. തിരിച്ച് പോരുമ്പോഴും ആ ഒരു നല്ലൊരു വൈബ് നമുക്ക് കിട്ടി. ഏതായാലും ഈ ഒരു വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. Tata, bye.